നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം.
റഷ്യൻ കാൻസർ വാക്സിൻ പ്രീ ക്ലിനിക്കൽ പരീക്ഷണം വിജയകരമായി. മോസ്കോ: ക്യാൻസർ ചികിത്സയിൽ വിപ്ലവകരമായ മുന്നേറ്റവുമായി റഷ്യൻ ശാസ്ത്രലോകം. Federal Medical and Biological Agency F M B A വികസിപ്പിച്ചെടുത്ത പുതിയ ക്യാൻസർ വാക്സിൻ പ്രീ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. ഏജൻസി തലവൻ വെറോണിക്ക സ്ക്വോർട്സോവയുടെ വിവരമനുസരിച്ച്, വർഷങ്ങളായി തുടരുന്ന ഗവേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് വർഷം നിർബന്ധിതമായ പ്രീ ക്ലിനിക്കൽ പഠനങ്ങൾക്കായി മാറ്റിവച്ചിരുന്നു. പരീക്ഷണ ഫലങ്ങൾ പ്രകാരം വാക്സിൻ അറുപത് മുതൽ എൺപത് ശതമാനം വരെ ട്യൂമറിന്റെ വളർച്ച കുറയ്ക്കുകയും രോഗികളുടെ ജീവനോപാധി മെച്ചപ്പെടുത്തുകയും ചെയ്തു. ആദ്യം കോളറക്ടൽ ക്യാൻസറിനായി വാക്സിൻ പുറത്തിറക്കും. പിന്നാലെ ഗ്ലിയോബ്ലാസ്റ്റോമയും മെലനോമ, കണ്ണിലെ മെലനോമ ഉൾപ്പെടെക്കായും വികസിപ്പിക്കുന്ന പതിപ്പുകൾ വരാനുണ്ട്. സാധാരണ ഇൻഫെക്ഷൻ വാക്സിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വാക്സിൻ പ്രതിരോധ സംവിധാനത്തെ ട്യൂമർ സെല്ലുകൾ തിരിച്ചറിയാനും നശിപ്പിക്കാനും പരിശീലിപ്പിക്കുന്നു. അതുവഴി ചികിത്സയ്ക്കും പ്രതിരോധത്തിനും ഒരുപോലെ സഹായകരമാകും. വാക്സിൻ ഇപ്പോൾ റഷ്യൻ അധികാരികളുടെ അനുമതി ലഭിക്കാൻ കാത്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.